നമ്മുടെ നാട്ടിൽ അധികം ആരും അറിയപ്പെടാത്തൊരു കലാകാരിയാണ് ഭാർഗ്ഗവിയേച്ചി. അദ്ദേഹം നമ്മുടെ നാട്ടിലുള്ള ചോന്നമ്മക്കോട്ടത്തെ ചോന്നമ്മയെക്കുറിച്ച് ഒരു കവിത എഴുതി അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ അങ്കണവാടി ടീച്ചർ അനിത ടീച്ചർ അത് വീഡിയോ പിടിച്ചു എനിക്ക് അയച്ചു തന്നു. അപ്പം ഞാനത് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്.
കൂനത്തു നാട്ടിലെ ചോന്നമ്മ കോട്ടത്തെ കാരുണ്യദായിനി ജഗദംബികെ, നിത്യ ചൈതന്യമായി കാവൽ വിളക്കായി കാത്തുകൊള്ളും മഹാദേവിയല്ലേ. കാനേന ഛായ കലർന്നു വിളങ്ങുന്ന കാരുണ്യവാരിധി കാർത്യായനി, കാഴ്ച വെച്ചിടുവാൻ കണ്ണുനീരല്ലാതെ മറ്റൊന്നുമില്ലെന്റെ അമ്മേ കയ്യിൽ. പുത്തനായി തീർത്തൊരു ശ്രീകോവിൽ വാഴുന്ന അമ്മേ മഹാമായേ തമ്പുരാട്ടി, തിരുമുടി ഉയരുമ്പോൾ നേർച്ച തന്നിടുവാൻ തൊഴുകയ്യാൽ നിൽക്കുന്നു ജഗദംബികെ. കണ്ടു തൊഴുവാനായി കാത്തു നിന്നിടുന്ന പുണ്യദിനമിന്നു വന്നു ചേർന്നു. കാലങ്ങളായുള്ളോരാശതൻ സൗഭാഗ്യം കണ്ണുനീരായി എന്നിൽ പെയ്തിറങ്ങി. നിന്മലർവാടിയിൽ പൂത്തു നിന്നിടുന്ന കമലദളമായി ഞാൻ മാറിയിടണേ. ആ പാദസ്പർശനമേറ്റു കിടക്കുന്ന തുളസിദളമായി തീർന്നാൽ മതി. കലിയുഗദോഷ നിവാരിണിയമ്മേ നീ കരുണകടാക്ഷം ചോരിയണമേ. കൂനത്തു നാടാകെയൊത്തു വിളിക്കുന്ന അമ്മേ മഹാമായേ ജഗദംബികെ, പാരമ്പരീഭവം ചൊല്ലി നിന്നിടുമ്പോ പാർവതി ദേവി നീ കൈവിടല്ലേ. അമ്മേ മഹേശ്വരി കാർത്യായനി ദേവി എന്മേൽ കടാക്ഷിക്കാ കുമ്പിടുന്നേ. ഭാർഗവിയായതും പാർവതിയായതും കാർത്യായനി ദേവി നീതാനല്ലോ. ഈരേഴുലേകിനും വേരായി വിളങ്ങുന്ന നാരായണീ തവ പാദപത്മം വേർപിരിയാതൻ മാനതാരിലെപ്പോഴും ആവിർഭവിപ്പനാനുഗ്രഹിക്കൂ. മഞ്ഞൾ പ്രസാദമെന്നെറ്റിയിൽ ചാർത്തി കയ്യിണ കൂപ്പി നിൻ മുന്നിൽ നിൽക്കെ അമ്മ തൻ കൈകളാൽ ആശീർവദിക്കുവാൻ കാലിണ തന്നിൽ ഞാൻ കുമ്പിടുന്നേ. സ്നേഹസ്വരൂപിണി മംഗളദായിനി അനുഗ്രഹവർഷമായി പെയ്തിറങ്ങൂ മംഗളരൂപിണി കാത്തുകൊള്ളണമേ. ഞങ്ങളാൽ കാൽത്താർ വണങ്ങിടുന്നേ. ആരിലും കുറ്റങ്ങൾ കാണാതിരിക്കുവാൻ ആരോടും നീചവാക്കോതിടുവാൻ ആർക്കും മനോദുഃഖം ഞങ്ങളാൽ തോന്നായ്വാൻ കാക്കണേ തൃപ്പാദം കുമ്പിടുന്നേ. നിന്നാമമെപ്പോഴും ഭക്തിയായ അമ്മയെ നന്നായി ജപിക്കുമാറായിടണം. തിരുമുന്നിലെത്തുന്ന ഭക്തർക്കു നിത്യവും അനുഗ്രഹം ചൊരിയണേ പൊന്നമ്മേ നീ. കാണിക്കയായി മുന്നിൽ അർപ്പിക്കാം ഞാനമ്മേ ആത്മസമർപ്പണ കീർത്തനങ്ങൾ. കാണിക്കയായി മുന്നിൽ അർപ്പിക്കുന്നു ഞാനമ്മേ ആത്മസമർപ്പണ കീർത്തനങ്ങൾ, ആത്മസമർപ്പണ കീർത്തനങ്ങൾ.